ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. നമ്മളിപ്പം എന്നുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നമ്മൾ ബീമാപള്ളിയിലാണുള്ളത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ രാവിലെ 5 മണിക്ക് ഇവിടെ വന്ന് ഇറങ്ങിയതാണ്. അപ്പം അങ്ങനെ നമ്മൾ റൂമൊക്കെ എടുത്ത് റൂമിലൊക്കെ പോയി ഒക്കെ ഒന്ന് ഫ്രഷായി വന്ന് നമ്മളിതൊക്കെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് പുറത്തിറങ്ങിക്കാണ്ടൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഇവർ രണ്ടാളാണ് കൂടെ ഉള്ളത്. കൂടല്ലൂരിൽ നിന്നാണ് ഇവർ രണ്ടാൾ, ജമീലാത്തിയും സാറാറ്. ഞങ്ങൾ അജ്മീർ പോയതും ഞങ്ങൾ മൂന്നാളേന്ന്. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചായ ഒന്നും കുടിക്കാതെ നമ്മൾ വേഗം പള്ളീൻ്റെ ഉള്ളിൽ കയറുകയാണ്.
ഇതാണ് മുൻഭാഗം എൻട്രൻസ്. നമ്മൾ ഹറമിൽ പോയ പോലെയാണ്. മക്കത്തൊക്കെ പോയാൽ എങ്ങനെയാണ് നാല് ഭാഗത്തു കൂടെയും വാതിലും ഏത് ഭാഗത്തു കൂടി നമുക്ക് കയറും ചെയ്യാം ഇറങ്ങും ചെയ്യാം. അതുപോലെ തന്നെയാണ് ഉള്ളിലേക്ക് കയറുന്നതും ഗേറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
നല്ല രസമുണ്ട് ഉള്ളിൽ കാണാൻ കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് യാറുള്ളത്. ഉമ്മാൻ്റെയും മോൻ്റെയും യാറാണ്. ഇതിൻ്റെ ചരിത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും ഇതിൻ്റെ ചരിത്രങ്ങൾ എന്തൊക്കെയെന്നുള്ളത്. അപ്പം ഇങ്ങനെ വന്ന് നമ്മളിതാ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഖുർആനും ഓതാനും പിടിക്കാനും ഒക്കെ നല്ല സൗകര്യമാണ്. എവിടെ വേണമെങ്കിലും ഇരിക്കും ചെയ്യാം. നമ്മൾ റൂം എടുക്കണമെന്ന് ആവശ്യമില്ല. നമ്മളിങ്ങനെ ഇരുന്നാൽ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ എടുക്കാനോ സൗകര്യം എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ട് ഉള്ളിൽ കേട്ടോ. ഈ മക്ബറ തുറക്കണത് നമ്മളിങ്ങനെ യാറ മൂടുമ്പോഴോ അല്ലെങ്കിൽ വല്ല നേർച്ച പൈസ കൊടുക്കുമ്പോഴൊക്കെയാണ് ഓല് ഉള്ളിലത് മക്ബറ തുറക്കണത്. പക്ഷെ അപ്പൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഇവിടെ അലോഡില്ല. അതിനൊക്കെ നമ്മൾ നല്ല പെർമിഷനൊക്കെ വാങ്ങണം. ഏത് ഭാഗത്തു കൂടി നമുക്ക് ഇറങ്ങും ചെയ്യാം കയറും ചെയ്യാം കേട്ടോ. നല്ല സൗകര്യമുണ്ട് ഉള്ളിലും അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ, അതായത് ഏത് ഭാഗം നോക്കിയാലും നമുക്കിത് ഫ്രണ്ടാന്നേ തോന്നുള്ളൂ. ആ ലെവൽക്കുണ്ട് കാണാൻ. എന്താ ഒരു രസം എന്നറിയാം. പള്ളി ബീമാപള്ളി പറഞ്ഞാൽ ആ ഒരു പള്ളിയാണ്. ബീമ ബീവിയാണത് ഇവിടെ ഉള്ളത്. അവരെ മോനുമാണ് ഇവിടെ ഉള്ളത്. രണ്ടാളാണുള്ളത്, ഉമ്മി മോനുമാണ് ഉള്ളത്. ഓലെ രണ്ട് യാറാണുള്ളത്. ഈ സ്ഥലം വന്നിട്ടിത് പൂന്തുറ എന്ന സ്ഥലമാണ് കേട്ടോ. മാഹിൻ അബൂബക്കറാണ് മോൻ്റെ പേര്. ഭീമാ ബീവിയാണ് ഈ ബീവിൻ്റെ പേര്, ഭീമാ ബീവിയാണ്. പിന്നെ ഇത് വന്നിട്ട് ഇവിടെ കല്ലടിയാറെന്നറിയും. ഇതിങ്ങനെ ഒരു യാറാണ് ഇവിടെ, ഒരു കല്ലടിപ്പാപ്പ അറിയാം, അതിൻ്റെ ഒരു ഇതാണിത്. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ ഇറങ്ങിക്കാണ്ട് ഇതൊക്കെ ഒന്ന് നോക്കാമെന്നും പറഞ്ഞിക്കാണ്ട് അപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ്, ചുറ്റിയൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഇതിൻ്റെ കുറേ ചരിത്രങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഫുള്ളായിട്ട് പറഞ്ഞു തരാനൊന്നും പറ്റില്ല. നമ്മളിപ്പോൾ ചർച്ച ചെയ്താൽ തന്നെ എവിടെ നോക്കിയാലും ഇപ്പം നമുക്ക് എല്ലാം കിട്ടുമല്ലോ. അപ്പം ഇങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാമെന്നുള്ള ഒരു ഇതിൽ വന്നാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങൾ ഫുള്ള് നമുക്ക് പറയാനോ അറിയാനോ പറ്റൂല. അപ്പോൾ അങ്ങനെ കുറേ ചരിത്രങ്ങൾ. ഇതാ മരുന്ന് കിണറാണ് ഇവിടെ. ഇത് പെണ്ണുങ്ങൾക്കുള്ള ഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നതാണ്.
ഇതൊക്കെ ഭയങ്കര ഫലമുള്ള കിണറാണെന്നാണ് പറയണത് കേട്ടാ. മരുന്ന് ഇട്ടിട്ട് നമ്മൾ ആ വെള്ളം കുളിക്കണം, മേത്തുള്ള എല്ലാ രോഗങ്ങളും മാറുമെന്നാണ് പറയണത്.
ഇത് മരുന്ന് കിണർ എന്നാണ് പറയണത് കേട്ടോ. അപ്പം ഇതിൽ രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ ഓല് മരുന്ന് കൊടുന്നിടുന്ന്. പക്ഷെ അത് വെള്ളം വറ്റാത്തൊരു കിണറാണ് കേട്ടോ. എത്രയോ ജനങ്ങൾ ഇതിൽ വന്നിട്ട് കുളിച്ചിട്ട് പോണുണ്ട്. ഒന്നുമില്ലാത്തവർ വെറുതെ വന്നിട്ട് തലയിൽ കൂടെ പാർന്നിട്ടും പോകണം, അല്ലാത്തവർ കുളിക്കണുണ്ട്. ഇതിൻ്റെ പാതിയിൽ അപ്പുറത്തേക്ക് ആണുങ്ങൾക്കാണ്. ഇങ്ങനെ 3 കിണറാണ് ഇവിടെ ഉള്ളത്. ഈ 3 കിണറ്റിലൊന്നും നമ്മൾ 3 പാത്രം വെള്ളം എടുത്തിട്ട് തലയിൽ കൂടെ പാരണം എന്നാണ്.
പാതി അവിടുന്ന് ആണുങ്ങൾ പാതിയിൽ
നമുക്ക് എന്ത് രോഗം ഉണ്ടെങ്കിലും അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അത്രക്ക് ഫലമാണല്ലോ ഈ വെള്ളത്തിന് എന്നാണ് പറയണത്.
മൂന്ന് കിണർ.
എത്രയോ ജനങ്ങൾ വന്ന് കുളിച്ച് പോയിട്ട് ഈ വെള്ളം വറ്റൂല, ഇതുപോലെ തന്നെ ഉണ്ടാവും എന്നാണ് പറയണത്. രാവിലെയൊക്കെ ആകുമ്പോൾ നിറഞ്ഞ് നിൽക്കണ പോലെ ഉണ്ടാവുമെന്ന്. പിന്നെ പിന്നെ അടിയിലേക്ക് എത്തും ആൾക്കാർ കുളിച്ചിട്ട്. പക്ഷെ വെള്ളം വറ്റാത്തൊരു 3 കിണറാണത്. അതിൻ്റെ പാതിക്ക് അപ്പുറത്ത് 2 കിണറിൽ നിന്ന് ആണുങ്ങൾ വെള്ളം കോരിയിട്ട് ഓല് കുളിക്കും, പെണ്ണുങ്ങൾ അതേമാതിരി. നമ്മളിവിടെ ആര് വന്നാലും ഇവിടുന്ന് ഈ വെള്ളം തലയിൽ ഒഴിച്ചിട്ട് കുളിച്ചിട്ടാണ് പോണത്. അപ്പം അങ്ങനെയാണ് പറയണത്. ഏതായാലും നമ്മളിവിടെ നിൽക്കണതല്ലേ, നമ്മളും വെള്ളമൊക്കെ പാർന്ന് കുളിച്ചിട്ട് വേണം പോവാൻ ഇവിടുന്ന്. ഇതുപോലെ നമ്മൾ ബക്കറ്റ് ഇങ്ങനെ ഇട്ടിട്ട് കോരി എടുക്കണം, അല്ലാതെ കപ്പിയും കയറൊന്നല്ല. നമ്മൾ അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒക്കെ ഒന്നാണ് വന്നു കേട്ടോ. അപ്പോത്തിന് മഴ വരുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ വേഗം പോവുക പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് ഇപ്പോൾ റൂമിക്ക്. മഴ നല്ല ഇരുട്ടുപിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ട്രെയിനിന് 9, 9:30 മണിക്ക് നിലമ്പൂരിൽ നിന്ന് കയറിയിട്ട് 5 മണിക്ക് കറക്റ്റാണ് ഞങ്ങൾ കൊച്ചുവേളി പറഞ്ഞ സ്ഥലത്ത് വന്നിറങ്ങിയിട്ട് അവിടുന്ന് തമ്പാനൂർക്ക് ബസ് ഉണ്ടായിരുന്നു. അവിടെ വന്നിറങ്ങി അവിടുന്ന് പിന്നെ ഞങ്ങളങ്ങനെ ഓട്ടോ വിളിച്ചിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്നത്, പൂന്തുറ പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഫലമുള്ള ഒരു പള്ളിയും യാറോണെന്നൊക്കെയാണ് പറയുന്നത് നമ്മൾ കേട്ടത്. ഇതിൻ്റെ ചരിത്രങ്ങൾ കുറേ ഉണ്ട്, നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഭയങ്കര ഫലമുള്ള കിണറും ഈ ഉമ്മാൻ്റെയും മോൻ്റെയും ഒരു യാറും ഒക്കെയാണ് എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ റൂമിൽ വന്നതാണ് കുറച്ച് നേരം. അപ്പോൾ ദാ നല്ല ഇരുട്ട് പിടിച്ചേക്കണ് കേട്ടാ. നല്ല വെയിലാണ് ഇവിടെ, ഭയങ്കര അത്ര ഡിഗ്രി ചൂടാണ്, പോണ്ട അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെ ഞാനങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ദാ ഇവിടെ വന്ന് ഞങ്ങൾ രാവിലെ 5 മണിക്ക് ഇറങ്ങുമ്പോഴത്തേനെ മൂടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ പറഞ്ഞത് എന്താ ഇവിടെ ഇങ്ങനെ ഒരു ഇരുട്ട് പിടിച്ച പോലെയെന്ന്. നല്ല ഇടിയും മിന്നും വന്നിട്ട് ഇതാ ഇരുട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ ഈ പള്ളിയാണ് കാണുന്നത്. അങ്ങനെയാണുള്ളത്. ഇതിവിടെ വന്നിട്ട് നമ്മൾ നേർച്ചാക്കിയാൽ ഇവിടെ ആടിനൊക്കെ കൊടുന്ന് നമ്മൾ കോയിനെ ആടിനൊക്കെ ഇവിടെ കൊടുന്ന് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് അറുത്തിട്ട് ഇവിടെ തന്നെ ബിരിയാണിയൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഇത് കറുത്താലും സ്റ്റേഷൻ.
അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടുന്ന് തന്നെ കിട്ടിയത് കേട്ടാ. ഈ റൂം എടുത്ത് തന്ന ആൾ വന്നിട്ട് പറഞ്ഞു ഉച്ചക്ക് ഭക്ഷണത്തിന് പോകണ്ട, ഇവിടെ തന്നെ കിട്ടും വാങ്ങിത്തരാറുണ്ട്. ഇഷ്ടം പോലെ ചോറുണ്ടായിരുന്നു കേട്ടോ, ആട് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞപ്പോത്തിനാണ് മഴ ഇരുട്ട് പിടിച്ചത്. അപ്പം നമ്മൾ ഇനി കടപ്പുറം ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ബീച്ചൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോത്തിന് മഴയും പെയ്തു കേട്ടോ. നല്ല കാറ്റും ഇടിയും മിന്നും മഴയാണ് വന്നത്. അപ്പം നമ്മളവിടുത്തെ ചൂടും ഇതൊക്കെ കൂടായി ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ നല്ല മഴയും പെയ്തപ്പോൾ നല്ലൊരു സുഖമുണ്ട്. കണ്ടില്ലേ, നല്ല മഴയാണ് പെയ്തത്.
അപ്പം നമുക്ക് ഉച്ചക്ക് ഭക്ഷണമൊക്കെ ഇവിടുന്ന് കിട്ടി. വൈകുന്നേരത്തിനുള്ളത് ചേർത്തി അവർ ബാക്കിയൊക്കെ ആയപ്പോൾ കുറേ ചോറൊക്കെ തന്ന്. അപ്പം അതൊക്കെ ഉണ്ട് ഇരിക്കണത്. കണ്ടില്ലേ, വെള്ളം അങ്ങനെ ഒലിച്ച് വരികയാണ്. ഇങ്ങനെ മണലാണ് കേട്ടോ. അപ്പോൾ ഒരു പേടി. ഇത് ഇവിടെ രണ്ടാഴ്ച മുമ്പാണ് വെള്ളം കടൽ പൊങ്ങി വന്ന് ബോട്ടൊക്കെ കുറേ പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടത്. പക്ഷേ അപ്പോൾ പിന്നെ ഇങ്ങനത്തെ മഴയും കൂടെ പെയ്യുമ്പോൾ നമുക്കൊരു ബേജാറാണ്. അപ്പോൾ ഇതാ വെള്ളം അടിയിക്ക് താന്ന് പോണില്ല. ഇതെല്ലാം ഇങ്ങനെ മഴ പെയ്തപ്പോത്തിന് ഒലിച്ചിതാ ഇവിടെ അങ്ങനെ തങ്ങി നിൽക്കണം കേട്ടോ. റൂമിൻ്റെ സ്റ്റെപ്പിൻ്റെ വക്കത്തേക്കൊക്കെ വെള്ളം വരാനായ പോലെ ഉണ്ട്. അപ്പോൾ ഇതാ മഴ ഒന്ന് ചോർന്നേക്കണം കേട്ടോ. മക്ക മണലായ കാരണം വെള്ളം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എപ്പോഴും മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിക്കൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞ് നിന്നതേന്ന്. അപ്പോൾ ഇവിടെ ഒരാളുണ്ട്, മൂപ്പര് റൂം എടുത്ത് തന്നേന്ന്. മൂപ്പര് പറഞ്ഞു ഇങ്ങനെ അവർ അനിയൻ്റെ കട ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് ചായ ഇപ്പോൾ ഇതാ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ വീട്ടിലാണ്, ഇത് അടുക്കളയിലാണ് ഞങ്ങളിവിടെ ചായ കുടിക്കാൻ ഇരിക്കുന്നത്. അപ്പോൾ വാഴക്ക ബജ്ജിയും ഉള്ളിവടയും മുളക് ബജ്ജിയും എല്ലാം ഉണ്ട് ചൂടോടെ കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ. അപ്പോൾ മൂപ്പര് കൊണ്ടുവന്നിക്കാണ്ട് തന്നതേന്ന്. അപ്പോൾ നമ്മൾ ശരി പറഞ്ഞ് കാണുമ്പോൾ ഇവിടെ വന്നിട്ട് ചായ കുടിക്കുക. അപ്പോൾ ഒരു പറഞ്ഞു നിങ്ങൾക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ്.
നല്ല സ്നേഹമുള്ള മനുഷ്യന്മാർ കേട്ടാ. മൂപ്പര് നല്ലൊരാൾ, എന്തിനും ഞങ്ങളെ പിന്നാലെ എന്ത് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിന്ന്. ഇത് ഇവർക്ക് ഇവിടെ ചായക്കടയാണ് കേട്ടാ. അപ്പോൾ അവർ ചായക്കടയ്ക്കുള്ള കടികൾ ഉണ്ടാക്കണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചൂടോടെ തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ചൂടോടെ തിന്നുമ്പോൾ തന്നെ ഉള്ളിവടയും ബജ്ജിയും വാഴക്ക ബജ്ജി, പഴംപൊരി, മുളക് ബജ്ജി എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കടപ്പുറത്ത് എത്തിയിട്ടാ. ഈ പള്ളീൻ്റെ ബീമാപള്ളീൻ്റെ റോഡ് ഇപ്പുറം കടന്നാൽ കടപ്പുറമാണ്, അത്ര അടുത്താണ്. നമുക്ക് നടന്നു പോരുന്ന ദൂരമേ ഉള്ളൂ. ഇവിടെ ഒന്നും ആരും ഇല്ല, കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കണുണ്ട്, അത്ര തന്നെ ഉള്ളൂ കേട്ടാ. പെയ്യണ കാരണം കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇവിടെ ഒന്നും ആരും കാണാനില്ല. വക്കത്താണ് കടൽ തിര വന്ന് അടിക്കണത്. അപ്പോൾ ഇവിടെ രണ്ടാഴ്ച മുമ്പ് ഇങ്ങനെ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം ഈ ബോട്ടുകൾ ഇതൊന്നും കരക്കില്ല, ഒക്കെ ഓല് ഉള്ളിൽ കയറ്റിയിട്ടൊക്കെ മൂടിയിട്ടേക്കണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇനിയിപ്പോൾ ഒന്ന് വന്നതല്ലേ പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ ഒന്നാണ്ട് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. വെറും കച്ചറൊക്കെ കൂടെ കടഞ്ഞ് കിടക്കണ അറപ്പ് തോന്നുന്നു നമുക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ.
ഉം. അല്ല, അന്ന് പെട്ടെന്നല്ല ഇങ്ങനെ ഉണ്ടായി പറഞ്ഞതില്ലേ.
വേസ്റ്റും അതും ഇതൊക്കെ അങ്ങോട്ട് വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ട് ഇങ്ങനെ സൈഡിലൊക്കെ.
പക്ഷെ കടൽ നമ്മളെല്ലാവരും കാണുന്നതാണ് കേട്ടാ. ഈ നേരത്തെ ഇങ്ങനെ ഈ കാറ് മൂടി മഴ വരുന്ന സമയത്ത് ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കടൽ കാണുന്നത് കേട്ടാ.
നമ്മൾ ആരും പോയില്ല കാല് നനയ്ക്കാൻ.
ഒരു എന്താ പറയുക, നമുക്കൊരു പേടി തോന്നണ പോലെയുള്ള ഒരു കടൽ.
ഞാനില്ല, കാല് നനച്ചില്ല, എനിക്ക് വേണ്ട. എനിക്കിഷ്ടം തന്നെ അങ്ങനെ എനിക്കിഷ്ടല്ല.
അതും മഴ അങ്ങനെ പെയ്ത് വരുന്നുണ്ട്, അതിൻ്റേതായ ഒരു കടൽ ഇതും മഴ പെയ്ത് നിന്നതിൻ്റെതും എല്ലാം കൂടെ ഒരു
അങ്ങനെ കുറച്ച് ചാരം മണല് ഇറങ്ങി
ഒരു കറുപ്പ് വെള്ളല്ലേ, കറുത്ത അത് വരുമ്പോ നോക്കിയാ ഒരു പച്ച കളറ്.
പേടിപ്പെടുത്തുന്ന പോലെ ഒരു കടൽ തോന്നും കണ്ടാൽ.
അവിടുന്ന് പച്ചൊരു കുന്ന്, പിന്നെ അങ്ങോട്ട് പതച്ചിട്ട്.
ആ.
ദേഷ്യത്തിലാണോ?
മഴ ഇങ്ങനെ പെയ്ത് വരിക കേട്ടാ. അപ്പം അതിൻ്റെ ബാക്കിൽ കുറേ ആൾക്കാരുണ്ട്. ഓല് കുറേ നേരമായി ഞങ്ങളോട് പറയണേ, വേഗം കയറി പൊയ്ക്കോളി, മഴ വരുന്നുണ്ട് മഴ വരുന്നുണ്ട് എന്നിങ്ങനെ പറയണവര്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്. അതാ കണ്ടില്ലേ, മഴ ഇങ്ങനെ തുള്ളിട്ടിട്ട് വരുന്നുണ്ട് കേട്ടാ.
വെള്ളം വരുന്നോക്കി നമ്മള അടുത്തേക്ക് പോകെ. അപ്പുറത്ത് കണ്ടില്ല. ഇതാണ് തിരുവനന്തപുരം കടൽ ബീച്ച് അല്ലേ? കടല്, തിരുവനന്തപുരം കടൽ ഇതാണ്. അതാ ഇങ്ങനെ കാറ് മഴ കെട്ടി നിക്കണുണ്ട്. അങ്ങ് പോവാ, മഴ പൊളിഞ്ഞാടിയാ കുടുങ്ങും. അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു.
ഇതൊക്കെയാണ് ഇവിടെ അന്ന് കടലേറ്റം വന്ന കാരണം ബോട്ടുകളൊക്കെ കുറേ പോയി പറഞ്ഞ് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ അത് കഴിഞ്ഞ മാസം ഇതുപോലെ. അപ്പോൾ ഇതൊക്കെ അതിൽ കയറ്റിയിട്ടിട്ടൊക്കെ മൂടിയിട്ടേക്കണ്. ഒന്നും കടൽക്കരയിലില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ മേലേക്ക് കയറ്റിയൊക്കെ വീടിൻ്റെ ഇപ്പുറമൊക്കെയാണ് കിടക്കുന്നത്. ഇത്ര അടുത്താണ് ഉള്ളത്. ഇതിൻ്റെ ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വീടുകൾ പൊളിഞ്ഞു പോയതും സുനാമിക്ക് പോയത് അങ്ങനെ കുറേ വീടുകളൊക്കെ കണ്ടു ഇവിടെ. അപ്പോൾ മഴ തുള്ളിയിടാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പോകുമെന്നും പറഞ്ഞിക്കാണ്ട് നമ്മൾ മണ്ടി ഇതാ പള്ളീൻ്റെ ഇവിടേക്ക് എത്തിയിട്ടാ. മഴ ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചൂടുള്ള കാരണം കൊണ്ട് മഴ ചാറിയാലും കുഴപ്പമില്ല എന്നും പറഞ്ഞിക്കാണ്ട് മഴയും കൊണ്ടിട്ടാണ് ഇപ്പോൾ ഉള്ളിലേക്ക് കയറി പോണത്. നല്ലൊരു സുഖം മഴ ഇങ്ങനെ പെയ്തപ്പോട്ടാ. അപ്പോൾ ആകെ ദാഹിച്ചിന്ന് എവിടെയും ഒരു കടാൾ വെള്ളം വാങ്ങി കുടിക്കാനോ അങ്ങനെ അതേമാതിരി ഒരു കടാളില്ല ഇവിടെ മെയിനായിട്ട് അതാണ്. അപ്പോൾ അതാ കടാളൊക്കെ അടക്കാൻ തുടങ്ങി. നമ്മൾ പോയപ്പോത്തിന് മഴ പെയ്തപ്പോത്തിന് ഉള്ളിലുള്ള ഈ ചെറിയ ചെറിയ കടാളൊക്കെ ഉണ്ട് കേട്ടാ, അതൊക്കെ അടച്ചു. ജ്യൂസും എല്ലാം ഉണ്ടായിന്ന്, വെള്ളം ഒക്കെ അടച്ചു ഓല്. എന്താണെന്നറിയില്ല, ഇവിടെ മഴ ചാറിയപ്പോത്തിന് ഇതെല്ലാവരും അടച്ചു പൂട്ടി, എവിടെയും ഒന്നും കിട്ടിയില്ല. ശരി ഇനിയിപ്പോൾ പോവുക പറഞ്ഞിക്കാണ്ട് റൂമിൽ പോവുകയെന്നും പറഞ്ഞിക്കാണ്ട് അങ്ങനെ ഒക്കെ നനഞ്ഞും ചെയ്തിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ് ഇപ്പോൾ. നമ്മളെ ബാക്കിൽ നമ്മളെ ജമീലാത്തുണ്ട്. ഈ പള്ളീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അതാണ്, ഏത് ഭാഗത്തു കൂടി നമുക്ക് കയറി ഉള്ളിലേക്ക് പോവട്ടാ. ഫ്രണ്ടും ബാക്കും രണ്ട് സൈഡും ഒക്കെ വാതിലും ഒക്കെയാണ്. നമുക്ക് ഏത് ഭാഗത്തു കൂടി കയറിയിട്ട് ഉള്ളിലേക്ക് കയറി പോകാൻ പറ്റും.
വലിയ ലൈറ്റും കാര്യങ്ങളൊന്നും
ഞങ്ങൾ നിസ്കാരം ഇതെല്ലാം കഴിഞ്ഞിക്കാണ്ട് ഇപ്പം അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കാൻ പോകുക പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് പോയി നോക്കാൻ പോകണേ. എന്താ ഏതാ ഒന്നും അറിയില്ല കേട്ടാ. എന്തേലും കിട്ടുമോ ഇല്ലയെന്നുള്ളതൊന്നും അറിയില്ല. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോനെ അടുത്ത വീഡിയോയിലിടുന്നുണ്ട്.